നമ്മുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിൽ സ്ത്രീകൾക്ക് പൊതുവെ ആവശ്യമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കെയറിംഗ് ആണ്. അതേസമയം പുരുഷന്മാർക്ക് ആവശ്യമുള്ളത് ട്രസ്റ്റ് ആണ്. അതായത് സ്ത്രീകൾ എപ്പോഴും കെയറിങ്ങിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ്. എല്ലാ കാര്യത്തിനും അവരെ കെയർ ചെയ്യണം എന്നുള്ളത് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു.
എസ് എൽ ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ് പറയുന്നത്. സ്നേഹ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറാണ്. മാഡം പറയുന്ന കാര്യങ്ങളൊക്കെ പക്കയാണ്. പക്ഷെ അതിന് എനിക്ക് കുറെ അത് കേട്ട് നോക്കിയപ്പോൾ കുറച്ച് സംശയങ്ങളൊക്കെ തോന്നി. ഇതെന്റെ മാത്രം സംശയമാണ്. പിന്നെ അതിന്റെ കൂടുതൽ തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്താണ് പറയുന്നത്. അല്ലാതെ എനിക്ക് രണ്ട് മൂന്ന് മില്യൺ വ്യൂസോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. ഒരു പത്തിരുപത് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ അതായി അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കില്ല. ഈ ഉള്ളത് എന്താന്ന് പറയുന്നതൊക്കെ വിചാരിച്ചു. ഏതെന്നാണെന്നുണ്ടെങ്കിലും മാഡം പറഞ്ഞിട്ടുള്ള ആദ്യം കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം.
അവരെ കെയർ ചെയ്യണം എന്നുള്ളത് അവരൊരുപാട് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിച്ചോട്ടെ, ആഗ്രഹിക്കുന്നതിനൊന്നും ആർക്കും വലിയ ചെലവില്ലാത്തൊരു കാര്യം. അപ്പം ഈ കാര്യത്തിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മാഡം ഈ പറഞ്ഞുള്ള സാധനം കെയറിങ്. ഓക്കെ, ഞാനിപ്പോ ഒരു കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ സ്ത്രീക്ക്, എന്റെ പെണ്ണിന്, ഞാൻ എന്റെ കെട്ടിയൊക്കെ വേണ്ട രീതിയിൽ കെയറിങ് ഇങ്ങനെ വാരി കോരി വിതറി കൊടുക്കാന്ന് വിചാരിക്കാം. ഒരു ലക്കും ലഗാനില്ലാതെ ഇങ്ങനെ വിതറി വാരി വിതറിയാണ് ഞാൻ കെയറിങ്. പക്ഷെ ഇതേപോലുള്ള കെയറിങ് എനിക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ? അത് ഈ ബന്ധങ്ങളുടെ ഉള്ളിലെ സാധനത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വാക്കിൽ പറഞ്ഞ് ചുരുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ പറയുമ്പോൾ ദാമ്പത്യം, അല്ലെങ്കിൽ ഈ ലവേഴ്സ്, അല്ലെങ്കിൽ ഇപ്പൊ സൗഹൃദം, അല്ലെങ്കിൽ മാതൃത്വം, പിതൃത്വം, സാഹോദര്യത്വം, ഇതിനുള്ളിലൊക്കെ എത്രത്തോളം ആത്മാർത്ഥതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് ചിന്തിച്ച് നോക്കിയാൽ മതി. പറയുമ്പം ഒരു ബന്ധത്തിനുള്ള ആവശ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ മാഡത്തിനെ കുറ്റം പറയല്ലോ കേട്ടോ, മാഡം പറഞ്ഞ കുറെ കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നതാണ്. പക്ഷെ ഇതിനുള്ളിലൊക്കെ ഒരു ആവശ്യം എന്നുള്ള പറയുന്നത് മാത്രമേ ഈ ഒരു വിഷയത്തിൽ എനിക്ക് യോജിപ്പുള്ളൂ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഇങ്ങനെ വിശ്വസിപ്പിക്കാം, കെയറിങ് ആണെങ്കിലും ട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ. അതാണ് ഞാൻ പറയുന്നത്. അപ്പം മാഡം ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്താ തുടക്കം തന്നെ ഈ കെയറിങ്ങും അതല്ലെങ്കിൽ ഈ ബന്ധങ്ങളുടെ ഉള്ളിൽ ഇപ്പം ഒരു ദാമ്പത്യമാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം തമ്മിൽ കമിതാക്കളാണെന്നുണ്ടെങ്കിലും അവരുടെ ആവശ്യം അതല്ലെങ്കിൽ ഈ പറയുമ്പോൾ ട്രസ്റ്റോ അല്ലെങ്കിൽ കെയറിങ്ങോ എന്നുള്ള രീതിയിലല്ല. അവരെ ഒരു ബന്ധം തുടങ്ങുന്ന ഇതൊക്കെ മനസ്സിലാക്കി എന്നെ എന്നെ കെയർ ചെയ്യാൻ പറ്റുന്ന ആളാണോ, അല്ലെങ്കിൽ എനിക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ അവർ അവളെ എനിക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കും, അതൊക്കെ ഒരു ധാരണ വെച്ചിട്ടായിരിക്കില്ല ഇവിടെ ആദ്യം തുടങ്ങുക.
അതേസമയം പുരുഷന്മാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കെയറിംഗ് അല്ല, പകരം ട്രസ്റ്റ് ആണ്. വിശ്വാസം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തിനാണ് പൊതുവെ പുരുഷന്മാർ ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളത്. അതായത് സംശയമുള്ള ഒരു ഭാര്യ അല്ലെങ്കിൽ സംശയമുള്ള ഒരു പ്രണയിനി എന്ന് പറയുന്നത് ആരും തന്നെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. സോ അവരെ അവർ പ്രണയിക്കുന്ന പെൺകുട്ടി ഒരുപാട് വിശ്വസിക്കണം, സ്നേഹിക്കണം.
അത് അതങ്ങനെ തന്നെയാണ്. അപ്പൊ അത് ഞാൻ ഒരു പുരുഷനാണ്, ഒരു പുരുഷനെ പോലെ ചിന്തിക്കാൻ അല്ലെങ്കിൽ ഒരു പുരുഷൻ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് എനിക്കറിയാം. ആ കാര്യത്തിൽ ഞാൻ പക്കയാണ്, അതിൽ എനിക്കൊന്നും പറയാനില്ല, എതിരെ എതിരഭിപ്രായം എനിക്കില്ല.
റിലേഷൻഷിപ്പിൽ സ്ത്രീകളുടെ ആവശ്യം എന്ന് പറയുന്ന രണ്ടാമത്തെ കാര്യം അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, പുരുഷന്മാരുടെ അക്സെപ്റ്റൻസ്. അതായത് സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവുക അവരെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ അവരെ സ്നേഹിക്കുന്ന ആൾ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് അവരെ മനസ്സിലാക്കിയിരിക്കണം, എല്ലാ രീതിയിലും മനസ്സിലാക്കുക. സ്ത്രീകളുടെ മനസ്സ് എന്താണെന്നുള്ളത് അവർക്ക് വായിക്കാൻ കഴിയണം. ഇങ്ങനെയൊക്കെ എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവരുടെ സ്വപ്നം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ഭർത്താവ് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ഒരു പ്രണയിതാവ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും സ്ത്രീകൾ വിചാരിക്കുന്നുണ്ടാവുക. അപ്പൊ അവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആവശ്യമായിട്ട് പറയുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അതേപോലെ തന്നെ പുരുഷന്മാരുടെ ആവശ്യം എന്ന് പറയുന്നത് അക്സെപ്റ്റൻസ് ആണ്. സോ അവർ അത്ര വലിയ കാണാൻ അത്ര ലുക്കില്ലാത്ത ഒരാളോ അതല്ലാന്നുണ്ടെങ്കിൽ ലുക്ക് ഒരിക്കലും ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിൽ കാണാൻ അത്ര വലിയ ഭംഗിയില്ലാത്ത ഒരാളായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടായിരിക്കാം. മീൻസ് വലിക്കുക, കുടിക്കുക, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഹാബിറ്റ്സ് ഉണ്ടായിരിക്കാം.
തന്നെ പറയണത് ഇതൊക്കെ ഒരു മുമ്പാ പറഞ്ഞ ഒരു കാര്യം തന്നെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. കാരണം ഈ വിശ്വാസമാണെങ്കിലും സ്നേഹമാണെന്നുണ്ടെങ്കിലൊക്കെ ആർക്കും ആണെങ്കിലും വിതറി വാരി കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പം ഈ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദാമ്പത്യത്തിൽ, അതായത് ഇപ്പം എനിക്ക് ഡോക്ടർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിന്റെ കൂടുതലൊക്കെ പറയാൻ വെച്ചുള്ള കാര്യങ്ങളൊന്നും എടുത്ത് ഇപ്പം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ ഡോക്ടർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സംശയമാകുമ്പം അതൊരിക്കലും അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരിക്കലും അത് ആ ഒരു ബന്ധത്തിന്, അതാണ് ഞാൻ പറയുന്നത്. ഒരാളിപ്പോ ഏതൊരു രീതിയിലും ഭയങ്കര ആത്മാർത്ഥത കാണിച്ചാലും ശരി, പറയുമ്പോ കെയറിങ് ഇങ്ങനെ കൊട്ടയിൽ കൊണ്ട് ചെരിഞ്ഞു കൊടുത്താലും ശരി, അല്ലെങ്കിൽ ഈ ട്രസ്റ്റ് ഇങ്ങനെ എന്താ പറയാ ലോറി കണക്കിൽ ഇങ്ങനെ ടൺ കണക്കിൽ അടിച്ചു കൊടുത്താലും ശരി, മനസ്സ് ഏഹ് ഇപ്പൊ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു കല്യാണം ഒരു സ്ത്രീനെ കല്യാണം കഴിച്ച്, ആ സ്ത്രീ ചിലപ്പം മനസ്സുകൊണ്ട് വേറെ അല്ല സോറി ശരീരം കൊണ്ട് വേറൊരു തരത്തിലുള്ള ഒരു പുരുഷനായിട്ടുള്ള രീതിയിലുള്ള സാധനം ഇപ്പൊ പറയുമ്പോ എന്താ പറയാ വേറൊരു മനസ്സുകൊണ്ട് വേറൊരാളെ പ്രേമിച്ചിട്ട് പോലില്ലാത്തൊരു സ്ത്രീയാന്ന് കൂട്ടുക. ഉം അങ്ങനെ കൂട്ടിയാലും തന്നെ ഈ സ്ത്രീന്റെ അല്ലെങ്കിൽ പുരുഷൻ ആരും ആയിക്കോട്ടെ, ഞാൻ പറയണത് അങ്ങനെ ഒരു ഇതിലൊന്നല്ല, ഞാനൊരു ഉദാഹരണം പറയാണ്. ഈ സ്ത്രീന്റെ മനസ്സിന്റെ ഉള്ളിൽ തോന്നുകയാണ് നല്ലൊരു ഒരു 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 യങ് മാനെ കാണുമ്പോ, അല്ലെങ്കിൽ ആ സ്ത്രീന്റെ മനസ്സിന് ഒത്ത്, അല്ലെങ്കിൽ ആ സ്ത്രീന്റെ സ്വപ്നങ്ങൾക്ക് ഒത്തുള്ള ഒരാളെ കാണുമ്പോ, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിനെ എന്തെങ്കിലും കാണുമ്പോ, ആരെങ്കിലും കാണുമ്പോ ഇവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഏതെങ്കിലും രീതിയിൽ ആഗ്രഹങ്ങൾ മുളയ്ക്കോ ഇല്ലേ, അത് ഈ മനസ്സുകൊണ്ട് ഈ ചിന്തിക്കുന്നതും ശരീരം കൊണ്ട് ആ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ ഏകദേശം ഒരേപോലെയാണോ? അപ്പൊ മാഡം ഈ പറഞ്ഞിട്ടുള്ള ഈ ട്രസ്റ്റ് ആണെങ്കിലും അതല്ലെങ്കിൽ ഈ പറയുന്ന കെയറിങ് ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ എന്തൊരു കാര്യമാണെന്നുണ്ടെങ്കിലും ദാമ്പത്യത്തിന്റെ ഉള്ളിൽ അതൊന്നും ചെലവാവില്ല, അതിലൊരു കാര്യമില്ല. ഇതൊക്കെ പുറമെ ഇങ്ങനെ മോടി നമ്മളിങ്ങനെ മനസ്സിലാക്കി വെക്കുക, ആ എന്നെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ടല്ലോ, അവിടെ ഞാൻ നല്ലോണം വിശ്വസിക്കുന്നുണ്ട്, അതെങ്ങനെ ആയിരിക്കും. പക്ഷെ മനസ്സ് അതെങ്ങനെ എന്നുള്ളതൊന്നും അറിയില്ലാലോ. ഇപ്പം ഈ ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ ഞരമ്പിന്റെ ഉള്ളിൽ കൂടെ ഒഴുകുന്ന രക്തം പോലെ കാണും ചിലപ്പം സൗഹൃദങ്ങളെ, അല്ലെങ്കിൽ സ്വന്തം ഭാര്യനെ, മക്കളെ, മാതാവിനെ, പിതാവിനെ, സഹോദരങ്ങളൊക്കെ, അല്ലെങ്കിൽ സ്വന്തം ആത്മാവിനോടൊന്ന് ഉപമിച്ച് കളയും. പക്ഷെ എന്തെങ്കിലും നടക്കുമോ? ഇല്ല. ഏതൊക്കെ രീതിയിൽ ഇത്തിരി ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബന്ധങ്ങളുടെ ഒക്കെ വാല്യൂ എന്താന്നുള്ളത് ഈ കാലഘട്ടത്തിൽ അതിനൊന്നും എടുത്ത് പറയാനില്ല. അപ്പൊ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് അഞ്ച് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ കിട്ടുമായിരുന്നു. ഇന്ന് ആ ഒരു സംഭവം മൊത്തത്തിൽ അങ്ങോട്ട് മാറിപ്പോയി. ഇന്ന് ഇനി കിട്ടൂല ഈ പറയുന്ന ആത്മാർത്ഥത ഏതൊരു ബന്ധത്തിനുള്ളിലാണെങ്കിലും കാണാൻ കഴിയൂല. അത് ചുരുങ്ങി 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 അതിന്റെ അളവ് വളരെ രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു വരിക.
ഉള്ളത്. അതായത് ഒരാളെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, ആ രീതിയിൽ അയാളെ അംഗീകരിക്കാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട്, അതായത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടാവുള്ളൂ.
ആയിക്കോട്ടെ, അങ്ങനെ ആണെന്നുണ്ടെങ്കിലും ഞാൻ മനസ്സ് വായിക്കുക, അതല്ലെങ്കിൽ ഒരു കെട്ടിയോൻ കെട്ടിയുള്ള മനസ്സ് വായിച്ച് ഒരു പുസ്തകം പോലെ അത് എഴുതി പകർത്തി പഠിച്ചു വെച്ചാലും ശരി, വേറെ മനസ്സ് വായിക്കാൻ പോകൂലേ? അല്ല, ഇന്നത്തെ കാലഘട്ടത്തിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു ഒരു തരത്തില് ഇത് ഇന്നത് മാത്രമാണ്, അതല്ലെങ്കിൽ ഈ പറയുന്ന ട്രസ്റ്റ്, അതല്ലെങ്കിൽ ഈ പറയുന്ന കെയറിങ്, അതൊക്കെ ജീവിതകാലം മൊത്തം തുടർന്ന് ജീവിക്കുമ്പോഴും അതേ അളവിൽ തന്നെ എപ്പോഴും ഉണ്ടാവുന്നുള്ളൊരു രീതിയിലൊക്കെ ആണല്ലോ ഓരോരുത്തർ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ തുടങ്ങുന്നത്. ഏതൊരു ബന്ധാണെങ്കിലും ശരിയൊക്കെ കണക്കാണ്. ഓക്കെ,
മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്ത്രീകൾ പൊതുവെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആവശ്യമായിട്ടുള്ള അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് റെസ്പെക്റ്റ് ആണ്. എല്ലാ രീതിയിലും റെസ്പെക്ട് കിട്ടുക, പേഴ്സണൽ സ്പേസ് കിട്ടുക, ഇതൊക്കെയാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നുണ്ടാവുക. അതായത് സ്ത്രീകൾക്ക് പൊതുവെ ബഹുമാനം വേണമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, അത് റിലേഷൻഷിപ്പിലും ആഗ്രഹിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. തൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന താൻ സ്നേഹിക്കുന്ന ആ ഒരു പുരുഷൻ തന്നെ റെസ്പെക്ട് ചെയ്യണം, ബഹുമാനിക്കണം. അവർക്ക് ഒരുപാട് സ്ട്രെസ് ആയിട്ടുള്ള ലൈഫായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിനെല്ലാം മനസ്സിലാക്കുക മനസ്സിലാക്കുക അവർക്ക് അവരുടെ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക. ഇപ്പോൾ ജോലിക്കൊക്കെ പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനെയും കൂടി ബഹുമാനിക്കുക, അവരുടെ ജോലിയെയും അവരെയും കൂടി ബഹുമാനിക്കുക. ഇതെല്ലാം അതിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. സോ ഈ
പുരുഷന്മാരുടെ കാര്യങ്ങളൊക്കെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. സ്ത്രീകളുടെ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഡോക്ടർ ആ പറയുന്ന കാര്യങ്ങളിലൊന്നും തെറ്റൊന്നുമല്ല അത്. പക്ഷെ അത് നമ്മൾ പൊതുവെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തില്, ഇപ്പത്തെ ഈ ഒരു സാഹചര്യത്തില് ഒരു ഉപമ വെച്ചിട്ട് ഒരു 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 ചെറിയ ഒരു കോട്ടസ് അതല്ലെങ്കിൽ കുറച്ച് സാഹിത്യരൂപേണ കുറച്ച് ഫിലോസഫിയിൽ ആ ഒരു രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ, ഈ പ്രണയം എന്ന മഹത്തായ രാജ്യത്തേക്ക്, പ്രണയം എന്ന മഹത്തായ മഹാരാജ്യത്തേക്ക് കാമം എന്ന അധിനിവേശ ശക്തിന്റെ ഒരു അധിനിവേശം നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അപ്പം ഇക്കാലഘട്ടത്തിൽ ഈ പറയുന്ന രീതിയിലുള്ള സാധനങ്ങള് അത് ഓക്കെ, അത് വേണമെങ്കിൽ നമുക്കൊരു കണ്ടന്റൊക്കെ ആയിട്ട് പറയാൻ പറ്റും. പക്ഷെ അത് ഒരു രീതിയിൽ അത് പ്രാക്ടിക്കൽ ആണെന്ന് ചോദിക്കുമ്പം അത് അങ്ങനെയല്ല ഡോക്ടറെ, അത് ആയിരിക്കൂല. ഇപ്പം ഡോക്ടറിന്റെ ജീവിതം, ദാമ്പത്യം, അതല്ലെങ്കിൽ ഇപ്പം ഈ ചുറ്റുപാടുള്ള ആരതാണെന്നുണ്ടെങ്കിലും ഭയങ്കര സമ്പൂർണ്ണമായിട്ടുള്ള സാധനങ്ങളായിട്ട് സമൂഹത്തിൽ എല്ലാവരും ഒരേപോലെയല്ല. ഇത്തിരി എന്താ പറയാ, ഏതൊരു രീതിയിൽ ആത്മാർത്ഥതയുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ഒരു പരിചയമില്ലാത്ത ഒരാൾ ഏതെങ്കിലും രീതിയിൽ ഇത്തിരി ഭക്ഷണത്തിന് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവരടുത്ത് ആത്മാർത്ഥത തോന്നുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഒക്കെ ശരിയാണ്. പക്ഷെ ഈ ബന്ധങ്ങളുടെ ഉള്ളിൽ ഇത്ര ഈ പറയുന്ന ഇതൊക്കെ ഇതിന്റെ അളവ് ഇത്ര വേണം, ട്രസ്റ്റ് അത്ര ആണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പറയുമ്പം കെയറിങ് അത്രയും വേണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ടല്ലോ കണ്ടീഷൻസ്. അത് അങ്ങനെ വെച്ച് അതല്ലെങ്കിൽ ഭയങ്കര കെയറിങ്ങും അതല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ട്രസ്റ്റൊക്കെ നമ്മളിങ്ങനെ തോന്നിപ്പിക്കണ, അതല്ലെങ്കിൽ അത് അങ്ങനെയാണെന്നൊക്കെ വരുത്തി തീർക്കുന്ന ആളുകളെ നല്ലോണം ഒന്ന് <laughs> അങ്ങനെയാണത്, അങ്ങനെയാണ് കാര്യത്തിന്റെ കിടപ്പ്. അവരൊന്ന് മനസ്സിലാക്കി പഠിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ എന്താ പറയുക, ലൈഫാണ്, മനുഷ്യന്മാരാണ്, എങ്ങനെയാണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല, മനുഷ്യന്റെ മനസ്സല്ലേ.
ഒരിക്കലും ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിൽ കാണാൻ അത്ര വലിയ ഭംഗിയില്ലാത്ത ഒരാളായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടായിരിക്കാം. മീൻസ് വലിക്കുക, കുടിക്കുക, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഹാബിറ്റ്സ് ഉണ്ടായിരിക്കാം.
ഈ പറഞ്ഞതിൽ രണ്ട് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് ലുക്കിന്റെ കാര്യം, അതിൽ ഇമ്പോർട്ടന്റ് ആയിരിക്കില്ല. പക്ഷെ ഈ സ്ത്രീകൾ, ഇപ്പൊ പുരുഷന്മാരിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഈ സ്ത്രീകൾ ആരെങ്കിലും ഒരാളെ എന്തെങ്കിലും രീതിയിൽ അവരെ ഇപ്പൊ ഒരു സുഹൃത്താക്കാണെങ്കിലും ശരി, അയാളുടെ ബാക്ക്ഗ്രൗണ്ട്, അയാളുടെ കാഴ്ചപ്പാട്, അയാൾ ആരാ, എന്താ, അയാൾ എന്ത് ചെയ്യുന്ന, അയാളുടെ മാതാവാരാ, പിതാവായത്, അയാളുടെ ജാതകം ഏതാ, അയാളുടെ അയാളുടെ മനസ്സിൽ എന്താണെന്നുള്ള രീതിയിലൊക്കെ നൂറ് നൂറായിരം വട്ടം ആലോചിച്ച് കൂട്ടിയിട്ടുള്ള ഒരു സ്ത്രീ ഒരാളെ ഫ്രണ്ടെങ്കിലും ആക്കണത് ചുരുക്കമാണ് അങ്ങനെയുള്ള സ്ത്രീകൾ.
അങ്ങനെയുള്ള സ്ത്രീകൾ ചുരുക്കമാണ്. ഇന്നിപ്പോ ഏതെങ്കിലും ഒരുത്തൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഇളിച്ചാട്ടി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാട്ടി രണ്ടു ദിവസം കഴിഞ്ഞ് സംസാരം തുടങ്ങി കഴിഞ്ഞാൽ മൂന്നാമത് ദിവസം Oyo റൂം ബുക്ക് ചെയ്തുകൊണ്ട് പ്രണയിക്കുന്ന ആളുകളാണ് ഇന്നുള്ളത്. ഏഹ് അപ്പൊ ആ ഒരു രീതിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പറയുന്നതിനോട് യോജിപ്പില്ല. ഇപ്പൊ ഇങ്ങിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ആ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഗ്ലാമർ നോക്കണം, അല്ലെങ്കിൽ അയാൾ ഈ ഒരു സ്ത്രീന്റെ പൂർണ്ണ കാര്യങ്ങളൊക്കെ നോക്കി അയാ ആ സ്ത്രീക്ക് തൃപ്തി മാത്രം പോരല്ലോ, അതിന്റെ കൂടുതൽ സംതൃപ്തിയും കൂടി ഉണ്ടാവുന്നില്ല. അത് അതാണല്ലോ ഒരു ദാമ്പത്യത്തിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. വെറുതെ എന്നും ഇങ്ങനെ ഇതേപോലെ തൃപ്തിപ്പെട്ട് ഇങ്ങനെ ജീവിച്ചാൽ ശരിയാവില്ല. സംതൃപ്തി ഉണ്ടാകുമ്പോഴാണ് ആ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ലൈഫിൽ അയാൾ എന്തൊക്കെയോ അല്ലെങ്കിൽ അയാളുടെ ഒരു മനുഷ്യനാണെന്നുള്ള ഒരു രീതിയിലൊക്കെ ചിന്തിച്ച് ജീവിക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനൊന്നും പറ്റൂല. നെഗറ്റീവായിട്ടുള്ള കാര്യം. ഇപ്പൊ അയാൾ എന്തെങ്കിലും സ്വസ്ഥതയിൽ ഒരു ഇത്തിരി ഒരു ഇത്തിരി മദ്യപിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇത്തിരി രണ്ട് പുകയൊക്കെ വലിക്കുമ്പോ അയ്യോ അതൊക്കെ എടുത്ത് അങ്ങോട്ട് ഒഴിവാക്കുന്നൊക്കെ കുറെ വേണ്ടാന്ന് പറഞ്ഞ പോലെ കാട്ടിൽ റിലേഷൻഷിപ്പും ദാമ്പത്യം
അതായത് ഒരാളെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, ആ രീതിയിൽ അയാളെ അംഗീകരിക്കാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട്, അതായത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടാവുള്ളൂ.
ആ പറഞ്ഞത് അന്തസ്സാണ്, അത് പക്കയുള്ള കാര്യമാണ്. ഇപ്പം എന്നെ ഞാനായിട്ട് അല്ലെങ്കിൽ ഇന്ന നീയായിട്ട് എന്നെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് പരിഗണിച്ച് അതാണല്ലോ. അതല്ലാതെ ഇത് ഫസ്റ്റ് തന്നെ ഇത്ര അളവ്, ട്രസ്റ്റ് ഇത്രയാണ്, അല്ലെങ്കിൽ കെയറിങ് അത്ര വേണേ, അത് ശരിയില്ല ഡോക്ടറെ. ഈ ഈ തുടങ്ങി ഈ സംഭവം തുടക്കത്തിൽ ഡോക്ടർ അങ്ങനെ പറയുകയാണെങ്കിൽ പക്കേന്, എന്നാലും പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുടെ ഉള്ളിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പക്ക തന്നെയാണ്. അതിപ്പം പൊതുസമൂഹത്തിലെ പൊതുവെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഓരോരുത്തരുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നല്ല കാര്യങ്ങൾ എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
സ്ത്രീകൾ പൊതുവെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആവശ്യമായിട്ടുള്ള അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് റെസ്പെക്റ്റ് ആണ്. എല്ലാ രീതിയിലും റെസ്പെക്ട് കിട്ടുക, പേഴ്സണൽ സ്പേസ് കിട്ടുക, ഇതൊക്കെയാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നുണ്ടാവുക. അതായത് സ്ത്രീകൾക്ക് പൊതുവെ ബഹുമാനം വേണമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, അത് റിലേഷൻഷിപ്പിലും ആഗ്രഹിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്.
ആ ബഹുമാനത്തിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഗീവ് ആൻഡ് ടേക്ക് എന്നുള്ള രീതിയിലല്ല, അത് മനുഷ്യന്മാരാ ഒരു അതങ്ങനെയാണ്, ഇങ്ങനെ ആയിരിക്കും അതന്നെ. അപ്പോ ഇതൊക്കെ വെറുതെ ആണെടാ ഇങ്ങനെയുള്ള ചിന്താഗതി. ഈ പറയുന്ന ഈ കല്യാണം തന്നെ ഏറ്റവും വലിയൊരു പൊട്ടത്തരല്ലേ സത്യത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ. ഒരു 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 തരത്തിലൊരു പരിചയമില്ലാത്ത കുറെ ആളുകളുടെ കൂട്ടത്തിലൊക്കെ ഒരു പെണ്ണിനെ അങ്ങോട്ട് പറഞ്ഞു അയക്കുക ചെയ്യും. എന്നിട്ട് ആ പെണ്ണ് അവിടെ പോയി അവിടെ ആ ചുറ്റുപാടിനോട് ഇണങ്ങി അവിടെയുള്ള ആളുകളുടെ അടുത്തൊക്കെ വഴങ്ങിയൊക്കെ നിന്ന് എന്തൊരു തരമാണോ അതൊക്കെ. അത് ഈ കുറെ ഏതൊക്കെ ഈ പണ്ട് കാലത്തെ കുറെ മതപൊട്ടന്മാരും ഒരു കുറെ പ്രാഥമികമായിട്ടുള്ള കുറെ മറ്റേ വാണങ്ങള് വസന്തങ്ങളൊക്കെ കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ കല്യാണം എന്ന് പറഞ്ഞുള്ള ഒരു ഏർപ്പാട്. സത്യത്തിലും ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കോമഡിയാണ്. അതിന്റെ ഉള്ളിൽ ഈ പറയുമ്പോ ഈ കല്യാണം എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ചുരുക്കി ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഒരാൾക്ക് മറ്റൊരാളെ അടിമ ഒരു തരത്തിൽപ്പെട്ട സമ്പ്രദായം, ഒന്നെങ്കിലാണ് അല്ലെങ്കിൽ പെണ്ണ്, അതാണ് വാസ്തവം. അല്ലാതെ കല്യാണത്തിന്റെ ഉള്ളിലൊന്നും ഒന്നുമില്ലടാ, വെറുതെയാണ് ഒരു ചടങ്ങ്. അതിങ്ങനെ സമയമാകുമ്പോ കുറെ എണ്ണം ഇങ്ങനെ അതാണ്. ഇപ്പൊ ഈ ഡോക്ടർ ഇങ്ങനെ പറയുമ്പോ ഈ ഈ ഓരോ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ദാമ്പത്യം എന്ന് പറയുമ്പോഴും ലവേഴ്സ് എന്ന് പറയുമ്പോഴും അങ്ങനെ പറയണ്ട, പങ്കാളി എത്ര മതി.
ആ ഒരു പുരുഷൻ തന്നെ റെസ്പെക്ട് ചെയ്യണം, ബഹുമാനിക്കണം. അവർക്ക് ഒരുപാട് സ്ട്രെസ് ആയിട്ടുള്ള ലൈഫ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ അതിനെല്ലാം മനസ്സിലാക്കുക മനസ്സിലാക്കുക അവർക്ക് അവരുടെ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക. ഇപ്പൊ ജോലിക്കൊക്കെ പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനെയും കൂടി ബഹുമാനിക്കുക, അവരുടെ ജോലിയെയും അവരെയും കൂടി ബഹുമാനിക്കുക. ഇതെല്ലാം അതിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. സോ ഈ
അതെ, സ്ത്രീകൾ എന്ന് പറയുമ്പോൾ നമ്മള് നമ്മൾ അവരെ പരിഗണിക്കണം, അവർക്ക് ബഹുമാനിക്കണം, അല്ലെങ്കിൽ അവർക്ക് സ്പേ ഈ പേഴ്സണൽ ആയിട്ടുള്ളൊരു സ്പേസ് ഒന്നല്ല കൊടുക്കേണ്ടത്, ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് തന്നെ കൊടുത്താൽ മതി.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനസ്സുകൊണ്ടാണെങ്കിലും ശരി, അല്ലെങ്കിൽ ശരീരം കൊണ്ടാണെങ്കിലും ശരി, സ്ത്രീനെക്കാളും വേദന എന്നുള്ള കഴിവൊന്നും പുരുഷനിക്ക് ദൈവം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു ദൈവം കൊടുത്തിട്ടൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പം ഈ സ്ത്രീകളുടെ പ്രസവ വേദന എന്ന് പറയുമ്പം മരണത്തിന്റെ പകുതി വേദന ആയിട്ടാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കും നമുക്കിപ്പോ മരണത്തിന്റെ വേദന ആണെങ്കിലും ശരി, ഈ പറയുന്ന പ്രസവ വേദന ആണെങ്കിലും ശരി, പുരുഷന്മാർക്ക് അത് സങ്കല്പിച്ച് പോലും നോക്കാൻ പറ്റില്ല. പോട്ടെ, ഇനിയിപ്പോ ഈ ആർത്തവം ഉണ്ടാവുന്ന സമയത്തൊക്കെ സ്ത്രീകൾ കിടന്ന് അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അത് ഈ ഡോക്ടർ പറഞ്ഞ പക്കായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ എന്താണ് ഈ പുരുഷനേക്കാൾ മനസ്സുകൊണ്ട് ശരീരം കൊണ്ടൊക്കെ ബലവും ശക്തിയും അല്ലെങ്കിൽ കുറെ കട്ടിയും കാഠിന്യമൊക്കെ ഉള്ള ആളുകൾ. സത്യവാസ്തവം. പിന്നെ ഈ പറയുന്ന രീതിയിലുള്ള ഈ ദാമ്പത്യം അത് കേൾക്കുമ്പോഴേ എനിക്ക് ഈ ഒരുമാതിരി കോണ ഏർപ്പാടാണ് അത്. ഈ കല്യാണം, കുട്ടികള്, മക്കള്, ഓ വയ്യ.